30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങാൻ ബിരിയാണി വെച്ച് വിൽപ്പന നടത്തി ചോക്കാട് പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ബുക്സ് ബിരിയാണി എന്ന പേരിൽ നടത്തിയ ബിരിയാണി ചലഞ്ചിൽ 3000 ചിക്കൻ ബിരിയാണി പൊതി വിൽപ്പന നടത്തി.
പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റും സൗഹൃദ ക്ലബും ചേർന്ന് ലൈബ്രറിയിലേക്കുള്ള പുസ്തക ശേഖരണാർത്ഥമാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. പുല്ലങ്കോട് സ്കൂളിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം അധ്യാപകരും വിദ്യാർത്ഥികളും പിടിഎ ഭാരവാഹികളും കാളികാവ്, പൂക്കോട്ടുംപാടം, ചോക്കാട് പ്രദേശങ്ങളിലെ സർക്കാർ ജീവനക്കാരും പ്രദേശവാസികളും ചലഞ്ചിൽ പങ്കെടുത്തു. സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് വക പുതിയ ലൈബ്രറി ലഭിച്ചു. എന്നാൽ പുസ്തകങ്ങൾ തീരെ കുറവായതിനാൽ പുസ്തകം സ്വരൂപിക്കുന്നതിന് കുട്ടികൾ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായിട്ടാണ് ബുക്കിഷ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. 3000 ബിരിയാണി പൊതികളാണ് കുട്ടികൾ തയ്യാറാക്കിയത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് നല്ല ഒരു ലൈബ്രറി ജില്ലാ പഞ്ചായത്ത് നൽകിയിരുന്നു. പക്ഷേ അതിനാവശ്യമായ പുസ്തകങ്ങളുടെ ഒരു അഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടി എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു ബിരിയാണി ചലഞ്ചാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം 3500-ഓളം ബിരിയാണി തയ്യാറാക്കുകയും അത് രാവിലെ മുതൽ തന്നെ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിലൂടെ ലഭിക്കുന്ന പൈസ സ്കൂളിലെ ലൈബ്രറിയിലെ ആവശ്യമായ പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് ഏകദേശം വലിയ വിജയം തന്നെയാണ്. നാട്ടുകാരെല്ലാവരും തന്നെ വളരെയധികം സഹകരിച്ചു. എൻഎസ്എസിന്റെ കുട്ടികൾ 2-3 ദിവസമായി അവരുടെ എഫേർട്ടിനുള്ള ഒരു ഫലമാണ് കിട്ടാൻ പോകുന്നത്.
മനസ്സ് നന്നാവട്ടെ. ഇന്ന് ഞങ്ങൾ പുല്ലങ്കോട് സ്കൂളിൽ ലൈബ്രറീന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു ബിരിയാണി ചലഞ്ച് ഉണ്ടാക്കിയിരുന്നു. അതിന് ഞങ്ങൾ ഓരോ വീടുകളിൽ പോയി ഓർഡറുകൾ പിടിക്കുകയും ബിരിയാണി എത്തിക്കുകയും ചെയ്തു. ഓരോ കടകളിൽ പോയി അതിനു വേണ്ടി ഞങ്ങളെ സഹായിച്ച സാറുമാർക്കും നാട്ടുകാർക്കും എല്ലാവരെയും നന്ദി.
തയ്യാറാക്കിയ പൊതികൾ ഉച്ചയ്ക്ക് മുൻപ് വിൽപ്പനയും നടത്തി. ഇതിലൂടെ മിച്ചം വരുന്ന പണം കൊണ്ട് പുസ്തകങ്ങൾ വാങ്ങാനാണ് തീരുമാനം. ചോക്കാട് ക്രസന്റ് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. കുട്ടികളും അധ്യാപകരും പിടിഎയും ചേർന്ന് ബിരിയാണി പൊതികൾ വീടുകളിൽ എത്തിച്ചു നൽകി. വിദ്യാർത്ഥികളായ അസ്ഹറുൽ അമീൻ, അമീന, എൻ കെ ഷഫിൻ, ഫാത്തിമ, വി പി വൈഷ്ണവ്, അധ്യാപകരായ principal O J Mercy, M Abdul Basheer, I P Babu, PTA president K S Haskar, Pradeep തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.